ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August മാസം 16-ാം തീയതി മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഇങ്ങനെ ശിശുക്കളെ ഈശോയുടെ അരികിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരെ തടയുകയും ശിഷ്യന്മാരെ തടയുകയും അങ്ങനെ ആ തടയരുത് എന്ന് പറഞ്ഞു. ശിശുക്കൾ എൻ്റെ അരികിൽ വരാൻ അനുവദിക്കുന്ന അവരെ തടയരുത്, അവരെ പോലെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം എന്ന് പറയുന്ന ആ ഭാഗമാണ് നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് വായിക്കുന്നത്. ആ ഒരു ചെറിയൊരു ഭാഗം, 3 വരികളേ ഉള്ളൂ, 13, 14, 15 വാക്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഇവിടെ ശിശുവിനെ പോലെ എളിമപ്പെട്ട് ദൈവത്തിൽ ശരണപ്പെടുന്നവർക്ക് സ്വർഗരാജ്യം സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് ഈശോ പറയുന്ന വാക്യം. നമ്മൾ ഇന്ന് ഈ ഒരു വചനഭാഗത്തിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നതിന് വ്യത്യസ്തമായിട്ട് ഒരു തപസ്സിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്, ഒരു തപസ്സാചരണത്തെ കുറിച്ച്. ഓഗസ്റ്റ് 15-ാം തീയതി ആരംഭിച്ച് 40 ദിവസങ്ങൾ പിഞ്ചെന്ന് സെപ്റ്റംബർ 29-ന് അവസാനിക്കുന്ന ഒരു തപസ്, വിശുദ്ധ മിഖായേൽ മാലാഖയുടെ നോമ്പ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിനിടയിൽ വരുന്ന ഞായറാഴ്ചകൾ ഒഴിവാക്കിയാൽ 40 ദിവസങ്ങളാണ് ഈ നോമ്പിന് ഉള്ളത്. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിലായിരുന്നുകൊണ്ട് പരിശുദ്ധ അമ്മ സ്വർഗം പൂകിയതിൻ്റെ, സ്വർഗത്തിലേക്ക് പോയതിൻ്റെ ആ ധ്യാനത്തിലായിരുന്നുകൊണ്ട് ആരംഭിക്കുന്ന നോമ്പ് സ്വർഗം സ്വന്തമാക്കാൻ നമ്മളെ സഹായിക്കുന്ന സംരക്ഷകനായ മിഖായേൽ മാലാഖ ഉൾപ്പെടെ മുഖ്യദൂതന്മാരുടെ തിരുനാളിൽ അവസാനിക്കുന്ന നോമ്പ്. ഈ നോമ്പ് സഭയിലെ ഒരു പാരമ്പര്യമായിട്ട്, ആത്മീയ പാരമ്പര്യമായിട്ട് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതും അത് ആദ്യം ആചരിച്ചതുമെല്ലാം Assisi യിലെ വിശുദ്ധ francis ആണ്. Assisi യിലെ വിശുദ്ധ ഫ്രാൻസിസിന് പരിശുദ്ധ അമ്മയോടുണ്ടായിരുന്ന ഭക്തിയും വിശുദ്ധ മിഖായേൽ മാലാഖയുണ്ടായിരുന്ന വലിയ ഭക്തിയും അതിൻ്റെ കാരണമായിട്ട് മാറി. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വർഷത്തിൽ നമ്മൾ ഈ ചെറിയ നോമ്പ് 25 നോമ്പും 40 നോമ്പ്, അല്ലെങ്കിൽ സിറോ മലബാർ സഭയെ സംബന്ധിച്ച് 50 നോമ്പെന്ന് പറയുന്നത് 50 നോമ്പും ഒക്കെ ആചരിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ പെന്തക്കോസ്ത എന്ന് പറയപ്പെടുന്ന 50 നോമ്പ് വേറെ, ഈ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള നോമ്പ് ആചരണം ചെയ്യുന്നവരുണ്ട്. പിന്നെ 8 നോമ്പ് 15 നോമ്പൊക്കെ ആചരിക്കുന്നവരുണ്ട്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിനൊരുക്കമായിട്ടുള്ള 8 നോമ്പ് ഈ ദിവസങ്ങളിൽ നമ്മൾ സെപ്റ്റംബർ 1-ാം തീയതി ആരംഭിക്കുകയാണ്. നമ്മൾ ഇന്ന് ഈ ഓഗസ്റ്റ് 15-ാം തീയതിയോടുകൂടി 15 നോമ്പ് അവസാനിച്ചിട്ടുണ്ട്, ചിലര് നോമ്പെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നോമ്പെടുക്കാൻ താല്പര്യമുള്ളവർ. പക്ഷെ ഇങ്ങനെ ഇതൊരു നോമ്പാചരണം എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു ഭക്ഷണ പദാർത്ഥം മാറ്റി വയ്ക്കുന്നതെന്ന് മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ചൊരു സ്പെഷ്യൽ prayer ഇന്റൻഷനോടുകൂടി ഒരു സ്പിരിച്വൽ റിന്യൂവലിന് വേണ്ടി ഒരു ആത്മീയ നവീകരണം ആഗ്രഹിച്ചുകൊണ്ട് കുറെ കൂടി ഈശോയുടെ അടുത്തിരിക്കുവാനും കുറെ കൂടി ചില പ്രത്യേക ഭക്തകൃത്യങ്ങൾ ഏർപ്പെട്ടുകൊണ്ട് ആ സ്നേഹം പ്രകടമാക്കാനൊക്കെ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഒരുക്കി മാറ്റി വെക്കുന്നതാണ് നോമ്പെന്ന് പറയുന്നത്. ഇവിടെ ഈ നോമ്പാചരണം എന്തിനെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ സാധാരണ നോമ്പെടുക്കുന്ന പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തുകയും കുറെ കൂടി ഒന്ന് പ്രത്യേകം പ്രാർത്ഥനയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില പ്രത്യേക നിയമങ്ങൾ കിട്ടി. ഉദാഹരണത്തിന് നമ്മുടെ വീടിന് ഒരു മിഖായേൽ മാലാഖയുടെ സംരക്ഷണം പ്രത്യേകം വേണം, അനുഗ്രഹം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ ബിസിനസ്സിന്, അല്ലെങ്കിൽ നമ്മുടെ സമർപ്പിത ആശ്രമത്തിന്, അല്ലെങ്കിൽ നമ്മുടെ രൂപതയ്ക്ക് സാത്താൻ പിടിമുറുക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന അവസരത്തിൽ അതിനെയൊക്കെ സ്വതന്ത്രമാക്കാനായിട്ട് നമ്മൾ ആ ഒരു പ്രത്യേക മേഖലയെ സമർപ്പിച്ച് ആ പ്രത്യേക ഇന്റൻഷനോട് കൂടി പ്രാർത്ഥന സമർപ്പിക്കാനായിട്ടാണ് നമ്മൾ ഈ നോമ്പാചരണം നടത്തുന്നത്. അപ്പൊ അതിന് പ്രത്യേകം ആ ഒരു ചിട്ടയോട് കൂടിയുള്ളൊരു prayer മെത്തേഡ് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഫ്രാൻസിസ് Assisi ഇങ്ങനെ ഈ നോമ്പ് ആചരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നോമ്പാചരണത്തിലെ എല്ലാ ദിവസങ്ങളിലും നോമ്പ് മറ്റു നോമ്പുകൾ ആചരിക്കുന്ന പോലെ തന്നെ ആചരിക്കുക. നമ്മുടെ പ്രത്യേകിച്ച് സാത്താന്റെ നിന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിർത്താൻ ശ്രമിക്കുക. പരമാവധി എന്തെങ്കിലും വീഴ്ചകളുണ്ടായാൽ ഉടനെ തന്നെ കുമ്പസാരിക്കുക, വീണ്ടും കുർബാന സ്വീകരിച്ച് നോമ്പ് പുനരാരംഭിക്കുക. നോമ്പിന് നമ്മൾ സാധാരണ മാറ്റിവെക്കുന്ന ഈ ക്രമീകരിക്കുന്ന രീതിയിലുള്ള ഭക്ഷണക്രമവും പ്രാർത്ഥനാ രീതികളും ഒക്കെ, ആത്മീയ വായന തുടങ്ങിയ കാര്യങ്ങൾ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം ക്രമീകരിക്കുക. പിന്നെ മിഖായേൽ മാലാഖയുടെ നോമ്പായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ദിവസവും ചൊല്ലുക. മിഖായേൽ മുഖ്യദൂതന്മാരുടെ വണക്കത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളുണ്ട്. മിഖായേൽ മാലാഖയുടെ ജപമാലയുണ്ട്. മിഖായേൽ മാലാഖയുടെ ജപമാല പക്ഷേ നിങ്ങൾക്ക് പരിചയം കാണും. മറ്റ് ജപമാലയിൽ നിന്ന് വ്യത്യസ്തമായി ഈ ജപമാലയിൽ നമ്മൾ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ചൊല്ലിയിട്ട് 3 മണികൾ വീതമുള്ള 9 ഭാഗങ്ങൾ വരുന്നതാണ് ഈ മിഖായേൽ മാലാഖയുടെ ജപമാല എന്ന് പറയുന്നത്. ഇതൊരു പ്രാവശ്യം ഇതിനെക്കുറിച്ച് മിഖായേൽ മാലാഖയുടെ തിരുനാൾ കഴിഞ്ഞ വർഷം ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഇതിങ്ങനെ നവവൃദ്ധ മാലാഖമാരെ അഭിസംബോധനയായിട്ട് മുഖ്യദൂതനായ മിഖായേൽ എന്ന് പറയുന്നത് സ്രാപ്യന്മാർ, ക്രോവേന്മാർ, ബലവത്തുകൾ, ആദീശന്മാർ, ആധികാരികന്മാർ, ഭക്തിജ്വാലകന്മാർ, മുഖ്യദൂതന്മാർ, കാവൽ മാലാഖമാർ, അങ്ങനെ ഇങ്ങനെ 9 വൃന്ദം മാലാഖമാരുണ്ടല്ലോ. ഈ 9 വൃന്ദം മാലാഖമാരുടെയും പേരുകൾ അഭിസംബോധന ചെയ്തുകൊണ്ട് ഓരോ വൃന്ദം മാലാഖമാരോടും നമ്മുടെ ഓരോ ഇന്റൻഷന് വേണ്ടി, നമ്മുടെ ജ്ഞാനം നൽകുന്നതിന് വേണ്ടി, ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വൃത്തിയായി ചെയ്യുന്നതിന് വേണ്ടി, ജീവിത വിശുദ്ധിക്ക് വേണ്ടി, അങ്ങനെ ഓരോ ഇന്റൻഷനും ഓരോ സെറ്റ് മാലാഖമാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ജപമാലയാണിത്. ഇതിന്റെ വിശദ വിവരങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ അതിന്റെ പ്രാർത്ഥന വേണ്ടവരുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വാട്സാപ്പ് വഴി ഇത് വേണമെങ്കിൽ പ്രാർത്ഥന അയച്ചു തരാൻ ശ്രമിക്കാം. എന്താണെങ്കിലും ഈ ഒരു ജപമാല ഈ നോമ്പാചരണത്തിന്റെ ദിവസങ്ങളിൽ മുടങ്ങാതെ ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കാം. മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന മിഖായേൽ മാലാഖയുടെ ജപമാല എന്നാണ് അറിയപ്പെടുന്നതെങ്കിൽ പോലും മിഖായേൽ മാലാഖയോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ സത്യത്തിൽ ഈ 9 വൃന്ദം മാലാഖമാരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പം അങ്ങനെ നമുക്ക് ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ഈ 9-ാമത്തെ മാസമാണ് ഈ സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. 9 എന്ന് പറയുന്നത് സാത്താനെതിരെയുള്ളൊരു പോരാട്ടത്തിന്റെ മാസമാണ് നമ്മൾ കാണേണ്ടത്. 9 മാസങ്ങൾ കഴിയുമ്പോഴാണ് ഒരു കുഞ്ഞിരിക്കുന്നത്, സാത്താനെ തോൽപ്പിച്ചൊരു കുഞ്ഞി ഭൂമിയിലേക്ക് വരുന്നത്. ഈ 9-ാം മാസത്തില് ഉള്ള പ്രത്യേകതകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സാത്താൻ ഭയക്കുന്ന ഒരുപാട് കാര്യങ്ങൾ 9-ാം മാസമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ സെപ്റ്റംബറിലോട്ട് പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം അത് ചിന്തിച്ചിരുന്നു. കാരുണ്യ പ്രവൃത്തി കൊണ്ട് സാത്താനെ തോൽപ്പിച്ച മദർ തെരേസ, സാത്താൻ ഏറ്റവും ഭയക്കുന്ന ഒരു ജനനം പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാള്, സാത്താൻ ഭയക്കുന്ന കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ 14-ാം തീയതി, നമ്മള് വലിയൊരു എക്സോസിസ്റ്റ് ആയിരുന്ന, ആധുനിക കാലഘട്ടത്തെ വലിയൊരു എക്സോസിസ്റ്റ് ആയിരുന്നു പാദ്രെ പിയോ സെപ്റ്റംബർ 23. ഇങ്ങനെ ബൈബിൾ കൊണ്ട് അല്ലെങ്കിൽ സുവിശേഷകനായ മത്തായിയുടെ തിരുനാള് ബൈബിളിന്റെ ട്രാൻസ്ലേഷൻ വഴി നമുക്കുടെ കയ്യിലേക്ക് ബൈബിൾ നമ്മുടെ വെർണാക്കുലർ ലാംഗ്വേജസിൽ, നമ്മുടെ പ്രാദേശിക ഭാഷകളിൽ നമ്മുടെ കയ്യിലേക്ക് ബൈബിൾ എത്തിച്ചു തന്ന പാദ്രെ പിയോ, വിശുദ്ധ ജെറോം, അങ്ങനെ ഈ സാത്താൻ ഭയക്കുന്ന കുറേയധികം ആളുകൾ ഈ ഒരു മാസത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അതിനോടൊപ്പം തന്നെ ഈ മാലാഖമാരെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാലാഖമാരുടെ ആ നവവൃന്ദ മാലാഖമാർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്. ശ്രാപ്യന്മാർ, കെരൂബുകൾ, സിംഹാസനങ്ങൾ, അതിങ്ങനെ ആ ഒരു സെറ്റുണ്ട്. പിന്നെ ഭക്തിജ്വാലകന്മാർ, ശാക്തികന്മാർ, ബലവത്തുകൾ, പ്രധാനികൾ, റേശുമാലാഖമാർ അഥവാ മുഖ്യദൂതന്മാർ, കാവൽ മാലാഖമാർ. അങ്ങനെ 9 വൃന്ദ മാലാഖമാരാണ് നമുക്കുള്ളത്. നമുക്ക് ഈ മാലാഖമാരോടുള്ള ജപമാല ചൊല്ലിയും മിഖായേൽ മാലാഖയോടുള്ള പ്രത്യേക മുഖ്യദൂതനായ വിശുദ്ധ മിഖായേൽ മാലാഖയെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ലോകത്തിന്റെ ഭരണകർത്താക്കളോടും എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ മനോഹരമായ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. ലിയോ 13-ാമൻ പാപ്പായുടെ പ്രത്യേക നിർദ്ദേശമായിരുന്നു ഇങ്ങനെ ഈ സാത്താനെതിരെയുള്ള പോരാട്ടത്തിൽ ഏർപ്പെടാൻ വേണ്ടി പ്രാർത്ഥനകൾ ചൊല്ലുക എന്നൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെ നമുക്ക് ആ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൊണ്ട് ഈ നോമ്പ് കൃത്യമായിട്ടും ആചരിക്കാൻ ആഗ്രഹിക്കാം, ശ്രമിക്കാം. പക്ഷെ അവർക്ക് ഇതൊരു കമ്പൽസറി നോമ്പല്ല, ഇതൊരു വോളണ്ടറി നോമ്പാണ്. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഫലം ഉറപ്പായിട്ടും മിഖായേൽ മാലാഖയും പരിശുദ്ധ അമ്മയും ചേർന്ന് അനുഗ്രഹം തരും. അപ്പൊ നമ്മുടെ എന്തെങ്കിലുമൊക്കെ മുടങ്ങി കിടക്കുന്ന പ്രശ്നങ്ങളും ഒരു പ്രതിസന്ധികൾ, സാത്താൻ ഇങ്ങനെ പിടിച്ചു വച്ചിരിക്കുന്ന ബന്ധനങ്ങളൊക്കെ ഉള്ള മേഖലകളെല്ലാം സമർപ്പിച്ച് ഈ ദിവസങ്ങളിൽ ഈ നിയോഗം, ആ ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടി ഈ നോമ്പ് ആചരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വിശദീകരണത്തിനും അത് ഉപകരിക്കട്ടെ. വിശുദ്ധ മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥയിൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.